അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹുവിനെ നിഷേധിക്കുന്ന, മതത്തിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തെ ജീവിതം മാത്രമേയുള്ളൂ. ഈ ലോകത്തെ ജീവിതം അത് പരമാവധി ആസ്വദിക്കുക എന്നത് മാത്രമാണ് അയാളുടെ ഒരേ ഒരു ലക്ഷ്യം. ഈ ഒരു ആസ്വാദനത്തിന് വേണ്ടി എല്ലാ വഴികളും അയാൾ സ്വീകരിക്കുകയാണ്. പക്ഷേ ആ ഒരു യാത്രയിൽ പലപ്പോഴും ഈ ഒരു ആനന്ദം അയാൾ ഉദ്ദേശിച്ച രൂപത്തിൽ അയാൾക്ക് നേടിയെടുക്കാൻ സാധിക്കണമെന്നില്ല. അതിന് സാമ്പത്തികവും ശാരീരികവുമായ പല പരിമിതികളും അയാളുടെ മുമ്പിലുണ്ടാകും. അതേപോലെ തനിക്ക് ലഭ്യമാവാത്ത സൗകര്യങ്ങൾ മറ്റുള്ളവർ അനുഭവിക്കുന്നത് കാണുമ്പോഴുള്ള അസൂയയും നിരാശയും അയാൾക്കുണ്ടാകും. അപ്പോൾ പരിധികളില്ലാത്ത ആസ്വാദനത്തിലേക്ക് നീങ്ങുമ്പോൾ അയാൾക്ക് പകരം ലഭിക്കുന്നത് നിരാശയും സംഘർഷങ്ങളും മാത്രമാണ്. ഇത് പലപ്പോഴും ആത്മഹത്യയിലായിരിക്കും അവസാനിക്കുക. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാളും ഈ ലോകത്തെ ജീവിതം ആസ്വദിക്കുകയാണ്. പക്ഷേ ദൈവികമായ മാർഗദർശനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് അയാളുടെ ആസ്വാദനം എന്നത് മാത്രം. ഈ ഒരു ആസ്വാദനമാണ് യഥാർത്ഥ ആസ്വാദനം. കാരണം നമുക്കറിയാം, ഒരു കളി നമ്മൾ കാണുകയോ കളിക്കുകയോ ചെയ്യുമ്പോൾ ആ കളിക്ക് കൃത്യമായ നിയമങ്ങളുണ്ടാകും. ആ നിയമങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ആ കളിയിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ്, ആ വിനോദത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമാണ് നമുക്കത് ആസ്വാദ്യകരമാകുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് നിരാശയോ ഭയമോ അയാൾക്കൊരിക്കലും ഉണ്ടാവുകയില്ല. തനിക്ക് ഈ ലോകത്ത് ലഭ്യമാവാത്തത് തീർച്ചയായും ലഭ്യമാകുന്ന ഒരു പരലോകം വരാനുണ്ട് എന്നൊരു ബോധമായിരിക്കും അയാളെ മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ പല പ്രാവശ്യം പല രൂപത്തിൽ ആവർത്തിച്ചുകൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്, വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനൂൻ, അവർക്ക് ദുഃഖിക്കേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. വലാ തഹിനു വലാ തഹ്സനു, നിങ്ങൾ വ്യസനിക്കേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല. അൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ഈമാനുള്ളവരാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതരായ ആളുകൾ. നമുക്കറിയാം, ഭൗതികവാദത്തിൻ്റെ അപ്പോസ്തലന്മാരായിട്ടുള്ള ആളുകൾ, ലെനിനെ പോലെയുള്ള ആളുകൾ, അവർ ഒരു വശം തളർന്നുകൊണ്ട്, തളർവാദം പിടിപെട്ടുകൊണ്ട് ശരീരത്തിൻ്റെ ഒരു ഭാഗം തളർന്നു പോയപ്പോൾ ആത്മഹത്യക്കൊരുങ്ങുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നാൽ മുസ്തഫ സിബായിയെ പോലെയുള്ള ഇസ്ലാമിക പണ്ഡിതന്മാർ ഇതേപോലെയുള്ള അവസ്ഥ വന്നു ചേർന്നപ്പോൾ അത് മഹത്തായ ഗ്രന്ഥങ്ങൾ രചിക്കുവാനുള്ള അവസരമാക്കി മാറ്റിയെടുത്ത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. ഇതേപോലെ നമ്മുടെ സമൂഹത്തിൽ മതവിശ്വാസത്തിൻ്റെ ലേബലിൽ അറിയപ്പെടുന്ന ആളുകളാണെങ്കിലും അവർ ഉൾക്കൊള്ളുന്നത് അജ്ഞത കൊണ്ടോ ദേഹേച്ഛ കൊണ്ടോ അവർ ഉൾക്കൊള്ളുന്നത് ഭൗതികതയുടെ സമവാക്യങ്ങളാണെങ്കിൽ അവരും നയിക്കപ്പെടുന്നത് ഈ രൂപത്തിൽ തന്നെ ആയിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഒരു മുതലാളിത്തത്തിൻ്റെ ഭൗതികതയുടെ ലോകക്രമം അരങ്ങ് വാഴുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ ബോധം അയാളുടെ മനസ്സിൽ കൃത്യമായി ഉണ്ടായിരിക്കണം. അത് സമൂഹത്തെ ബോധ്യപ്പെടുത്താനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.